ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ ബസ് സ്റ്റാൻഡിനുള്ളിൽ സീവേജ് ട്രീറ്റ്മെന്റ് മിനി പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി നിർമ്മിച്ച കുഴി അപകട ഭീഷണിയാവുന്നതായി പരാതി. ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലത്ത് വലിയ കുഴിയെടുത്തതോടെ ബസ്സുകൾക്ക് നിർത്തിയിടാൻ സ്ഥലമില്ലെന്നും പരാതിയുണ്ട്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് റിവേഴ്സ് എടുക്കാനൊക്കെ. റിവേഴ്സ് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ. മറ്റേ ബാക്കിൽ തടസ്സമില്ല, വലിയൊരു കുണ്ടുകുത്തിയിട്ട് ദിവസത്തിലേക്ക് എടുക്കുന്നു. ഒരു 2-4 ദിവസമൊക്കെ ആയി. ഇപ്പോ 4 ദിവസം, 5 ദിവസത്തിന്റെ അടുത്തൊക്കെ ആയി. വണ്ടി സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. മറ്റേ അവര് ടിപ്പറുകൾ വരും, അപ്പൊ നമ്മ വണ്ടി ഇടാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ഇതുവരെയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു കുണ്ടാണ് അവിടെ, ഒരു തടസ്സമില്ലാണ്ട് ബാക്കിൽ ആളൊന്നും ഇല്ലാച്ച ബുദ്ധിമുട്ടാണ്.
ഒരാഴ്ച മുമ്പാണ് JCB ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡിനുള്ളിൽ കുഴിയെടുക്കാൻ തുടങ്ങിയത്. കുഴിക്ക് ചുറ്റും വേലി പോലും നിർമ്മിക്കാതെയായിരുന്നു കുഴിയെടുത്തത്. ബസ്സുകൾ പിന്നിലേക്ക് എടുക്കുമ്പോഴോ യാത്രക്കാർ നടക്കുമ്പോഴോ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പരാതി. ആക്ഷേപമുയർന്നതോടെ കുഴിക്ക് ചുറ്റും അടച്ച് നിർമ്മാണം പൂർത്തിയാക്കാൻ നഗരസഭാ സെക്രട്ടറി കരാറുകാരനോട് ആവശ്യപ്പെട്ടു. ICRDCക്കാണ് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ചുമതല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.